നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കേണ്ടെന്ന് പറയുന്നത് മനുഷ്യ സ്നേഹമാണോ എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. തെരുവ് നായ്ക്കൾ എന്ന് പറയുന്നത് ഒരു വീടിനും ഉടമയ്ക്കും കീഴിലല്ലാതെ തെരുവുകളിലും പൊതുസ്ഥലങ്ങളിലും ജീവിക്കുന്ന നായ്ക്കളാണ്. ഇവരുടെ സ്വഭാവം എന്താണ്? ഉടമസ്ഥരഹിതരായതുകൊണ്ടും ആരും വളർത്താത്തതിനാലും ഭക്ഷണത്തിനും താമസത്തിനും സ്വയം പോരാടണം. മാലിന്യങ്ങളിൽ നിന്നും ആളുകൾ കൊടുക്കുന്ന ഭക്ഷണത്തിൽ നിന്നുമാണ് സാധാരണ അത് ജീവിക്കുന്നത്. പലപ്പോഴും കൂട്ടമായി സഞ്ചരിക്കുന്നു, സംഘജീവിതം നയിക്കുന്നു. ചിലപ്പോൾ ഭീഷണി തോന്നുമ്പോൾ കുരയ്ക്കുകയും അക്രമ സ്വഭാവം കാണിക്കുകയും ചെയ്യുന്നു. സമൂഹത്തിൽ ഇവരുടെ പ്രാധാന്യം എന്താണ്? തെരുവ് നായ്ക്കൾ പലപ്പോഴും പ്രാദേശിക മേഖല കാക്കുന്നവരായിട്ടൊക്കെ പറയാം. മാലിന്യങ്ങൾ കഴിച്ച് പരിസ്ഥിതി ശുദ്ധീകരണത്തിലും പങ്കുണ്ടെന്നും പറയാം. പക്ഷേ ഇവരെ കൊണ്ടുള്ള ശല്യം ഇതിനേക്കാളൊക്കെ ഉപരിയാണ്. എന്താണ് ഇവയെ കൊണ്ടുള്ള പ്രശ്നങ്ങളെന്ന് നോക്കാം. ചിലപ്പോൾ രോഗങ്ങൾ പകരാനുള്ള സാധ്യതയുണ്ട്. ഭീതിയും അപകടവും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉണ്ടാകാം. തെരുവുകളിൽ വാഹനാപകടങ്ങൾക്കും കാരണമാകുന്നു. ചുരുക്കത്തിൽ തെരുവ് നായ്ക്കൾക്ക് സമൂഹത്തിന് സഹായകരമായ ചില വശങ്ങളുണ്ടെങ്കിലും നിയന്ത്രണമില്ലാതെ പോകുമ്പോൾ അപകടകരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് വാക്സിനേഷൻ, ജനന നിയന്ത്രണം, അഭയം എന്നിവ പോലുള്ള പദ്ധതികൾ അനിവാര്യമായി വരുന്നത്. തെരുവ് നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കാൻ സർക്കാർ സ്വയം സേവക സംഘടനകൾ ABC animal birth control പദ്ധതി നടപ്പാക്കണം. റേബീസ് വാക്സിനേഷൻ വ്യാപകമായി നടപ്പിലാക്കുമ്പോൾ രോഗഭീഷണി കുറയും. ഭക്ഷണവും വെള്ളവും സുരക്ഷിതമായി നൽകുക. നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നവർ വാഹന ഗതാഗതം കുറവുള്ള സുരക്ഷിത മേഖലകളിലേക്ക് പോകണം. ആൾതാമസം കുറവുള്ള ഇടങ്ങളിൽ സ്ഥിരമായി ഭക്ഷണം കൊടുക്കുന്നത് ഒരു പരിധിവരെ സമാധാനമുള്ളൊരു കാര്യമാണ്. ചുരുക്കത്തിൽ നിയന്ത്രണവും കരുണയും കൈകോർക്കുമ്പോഴാണ് മനുഷ്യരും തെരുവ് നായ്ക്കളും സമാധാനത്തോടെ സഹജീവികളായി കഴിയാൻ പറ്റുന്നത്. പേപ്പട്ടി ശല്യം അവഗണിക്കാമോ? ഇത് വളരെ സങ്കീർണമായ ഒരു വിഷയമാണ്. കാരണം മനുഷ്യസ്നേഹം എന്നും മൃഗസംരക്ഷണം എന്നും പറയുമ്പോൾ നമ്മൾ വ്യത്യസ്ത ഘടകങ്ങൾ ഉൾക്കൊള്ളിക്കണം. മൃഗങ്ങളുടെ ജീവൻ, മനുഷ്യരുടെ സുരക്ഷ, പരിസ്ഥിതി സംരക്ഷണം എല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. തെരുവ് നായ്ക്കൾക്കെതിരെ നടപടിയെടുക്കാതിരിക്കുന്നത് മനുഷ്യസ്നേഹമാണോ എന്ന ചോദ്യത്തിനും ചില വശങ്ങളുണ്ട്. മനുഷ്യരുടെ സുരക്ഷയെ അടിസ്ഥാനമാക്കിയുള്ള സമീപനം വേണം എടുക്കേണ്ടത്. തെരുവ് നായ്ക്കൾ ചിലപ്പോൾ മനുഷ്യർക്കും കുട്ടികൾക്കും അപകടകാരികളാകാം. ചിലയിടങ്ങളിൽ അവർ രോഗങ്ങൾ പ്രചരിപ്പിക്കാം. ഇവയെ നിയന്ത്രിക്കുന്നതിന് മൃഗസംരക്ഷണ വിരുദ്ധമെന്ന് കാണരുത്. ഇതൊരു മനുഷ്യ സുരക്ഷയും പൊതുസുരക്ഷയും മുൻനിർത്തിയുള്ള നടപടിയാണ്. മൃഗസംരക്ഷണം മൃഗസ്നേഹം കൊണ്ട് മാത്രം ഒരു നായയെ നശിപ്പിക്കുന്നത് ശരിയല്ല എന്ന് പറയാതെ അവരെ സുരക്ഷിതമായി പിടികൂടി ശുചീകരിച്ച് സുഖമയമായ സ്ഥലങ്ങളിൽ വളർത്താൻ ശ്രമിക്കണമെന്നും കൂടെ പറയേണ്ടതുണ്ട്. ഉദാഹരണമായി ക്യാമ്പുകളിൽ കാണപ്പെടുന്ന സേവ് ആൻഡ് റിലീസ് പ്രോഗ്രാമുകൾ നടപ്പാക്കുക. മൃഗങ്ങൾക്ക് കഷ്ടം വരുത്താതെ നിയന്ത്രണം നടത്തുന്ന സത്യസന്ധമായ സ്നേഹമാണ്. നായയെ ദഹനമാർഗം ഇല്ലാതാക്കൽ, വിഷം ഉപയോഗിക്കാതിരിക്കുക എന്നത് ക്രൂരതയായി ഉപയോഗിക്കുക എന്നൊക്കെയുള്ളത് ക്രൂരതയായി നാം തീർച്ചയായും കണക്കാക്കണം. തെരുവ് നായ്ക്കളെ ഇല്ലാതാക്കണമെന്ന് പറയുന്നത് മനുഷ്യസ്നേഹമല്ല. പക്ഷേ സുരക്ഷ, നിയന്ത്രണം, പരിസ്ഥിതി സംരക്ഷണം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ മാനവിക കക്ഷിയും മൃഗകക്ഷിയും സുരക്ഷിതമാക്കാനുള്ള നടപടികൾ ഒരുപോലെ എടുക്കണം. മൃഗസ്നേഹത്തിൻ്റെ ശരിയായ ദിശയിൽ ചിന്തിച്ചാൽ നഷ്ടം വരുത്താതെ ജനസംഖ്യ നിയന്ത്രിച്ച് രോഗങ്ങൾ തടയുകയും സുരക്ഷിത താമസം നൽകുകയും നമ്മുടെ സമൂഹത്തെയും നായയെയും ഒരുപോലെ സംരക്ഷിക്കുന്നതിൻ്റെ ആവശ്യമാണ്. തെരുവ് നായ്ക്കളെ സുരക്ഷിതമായി സംരക്ഷിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ട്രാപ്പ്, ന്യൂട്ടർ, റിലീസ് പ്രോഗ്രാമുകൾ നടത്തുക. നായയെ ക്രൂരതയില്ലാതെ പിടികൂടുക എന്നതാണ് ട്രാപ്പ്. ജനസംഖ്യ നിയന്ത്രിക്കാനായിട്ട് ന്യൂട്ടർ അല്ലെങ്കിൽ സ്പേ എന്നുള്ള ശസ്ത്രക്രിയ ചെയ്യണം. നായയെ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ വീണ്ടും കൊണ്ടുപോയി വിടുകയും അങ്ങനെ എണ്ണം നിയന്ത്രിക്കപ്പെടുകയും ചെയ്യണം. ക്രൂരത ഇല്ലാതാക്കണം. രോഗങ്ങൾ കുറയുന്നു എന്ന് ഉറപ്പാക്കണം. ഡോഗ് റാബീസ്, മറ്റ് സാധാരണ രോഗങ്ങൾ തടയാൻ വാക്സിൻ നൽകുകയും വേണം. ഇത് മനുഷ്യരെയും മറ്റു മൃഗങ്ങളെയും സുരക്ഷിതം ആക്കും. അഡോപ്ഷനും മറ്റും ഉള്ള കേന്ദ്രങ്ങൾ സജ്ജീകരിക്കുക. തെരുവ് നായ്ക്കൾക്ക് ശുചിത്വമുള്ള സംരക്ഷിത വാസസ്ഥലം നൽകണം. സമൂഹത്തിൽ നിന്നുള്ള അംഗങ്ങൾ അവരെ സ്വീകരിച്ച് വീട്ടിലേക്കും മറ്റും കൊണ്ടുപോവുകയും ചെയ്യാം. മനുഷ്യർക്ക് തെരുവ് നായ്ക്കളോടുള്ള ക്രൂരത ഒഴിവാക്കാൻ വളരെ അത്യാവശ്യമായ ഘടകങ്ങൾ ആണിത്. ആദ്യം മനുഷ്യസുരക്ഷ ഉറപ്പാക്കണമെന്നുള്ളതിന് തർക്കമില്ല. ജീവിതത്തിന് ഭീഷണി വരാതിരിക്കണം. മൃഗസ്നേഹം നിലനിർത്തുക എന്നുള്ളത് ക്രൂരതയില്ലാത്തതും ആരോഗ്യപരമായിട്ടുള്ള രീതിയിലും ആകണം. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തി എന്ന നിലയിൽ തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കേണ്ടതിൻ്റെ ആവശ്യവും അവരെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യവും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടി ഞാൻ ഈ ചിന്തകൾ പങ്കുവെക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.